ബ്രൂണോ ഫെർണാണ്ടസ്.
ഇത് കടുവയല്ല,
അത്
എല്ലാത്തും ഒരു കോലൊക്കെ ഉണ്ട്. ശരി.
നനയതേ, നമുക്ക് ഇൻട്രോ നിന്റെ കൂടെ എടുക്കണേ.
ആ സൈ അൻപിന് ഒമ്പിന് കമ്മട്ടി അല്ല, എന്താണ് പല്ലൊട്ടി
പല്ലൊട്ടിയോ? പല്ലൊട്ടി നിങ്ങള് പോണ. ഏ ഇത് കട്ടാക്കി അടുത്തെടുക്കേ.
അല്ലേ? ഇതൊക്കെ അല്ലേ?
ഏ ഇൻട്രോ ശരിക്കും എടുക്കണം. ഹലോ ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ പരിപാടി അടുത്ത reel എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കുറച്ച് ദിവസമായി, അതിന് മുന്നത്തെ reel എടുത്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്ന് കുറച്ച് reel, അതായത് ഒരു ഒന്ന് രണ്ട് റീലും കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒന്നുമില്ല, ചെറിയ രണ്ട് മൂന്ന് സാധനം. അപ്പം ഞാൻ മാത്രമല്ല, തങ്കനുണ്ട്.
അതെ അതെ. ഇന്ന് ഇന്നെന്താ, ഇന്നൊരു റീക്രിയേഷൻ അല്ല, ഒരു ചെറിയൊരു reel.
അതെ, എൻ്റെ എൻ്റെ തുള്ളിൽ ഈ ആദ്യം ആദ്യം കൂടി കിട്ടാൻ നോക്കാൻ.
ആ അത് അതേ നമ്മളാണ്.
അതെ,
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സംസാരിക്കുമ്പോൾ കുറെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു, ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും
ഞാന് അതെ അതെ പറഞ്ഞിട്ട് അതെ
ഹരി ഫുള്ള് അതെ, ഞാൻ പറയണൊക്കെ അതെ അതെ. ആകെ പത്തിന്റെ വീഡിയോയിൽ ഫുള്ള് ഫഹദ് ഫാസിലോ ശ്രീനിവാസനല്ലേ?
ഞാൻ ഞാൻ ഫഹദ് ഫാസിലായതാണ്. അതെ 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 ഫഹദ് ഫാസിൽ അതെ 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 അറിയില്ലേ ശ്രീനിവാസൻ ആകെ ഏ
മുടി വെട്ടിയ ഫഹദ് ഫാസില്, മുടി വെട്ടിയില്ലെങ്കിൽ ശ്രീനിവാസൻ.
അതെ അതെ
എന്തായാലും ഞങ്ങളെ ഫസ്റ്റ് വീഡിയോ ഫസ്റ്റ് എക്സ്പീരിയൻസ് ഭയങ്കര രസമായിരുന്നു.
ഞാന് ഫഹദ് ഫാസിലോ. അതെ
നല്ല കമൻസും ആൾക്കാരിങ്ങനെ I mean I mean എന്താ പറയുക, നമ്മൾ നോർമലായിട്ട് സംസാരിച്ചു, പക്ഷേ അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷം അല്ലേ?
അതെ ഉം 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 ഇനി അതേ അറിയില്ല.
വീണ്ടും അതെ.
അപ്പോൾ മഴ പെയ്തോണ്ട് ഞങ്ങള് മഴ പെയ്തോണ്ട് വണ്ടീൻ്റെ ഉള്ളിൽ കയറിയതാണ്. ഇവിടെ ഈ വീട് ഇതാ ഞാൻ കാണിച്ചു തരാം. ഈ വീട്ടിലാണ് ലൊക്കേഷൻ. നല്ല അടിപൊളി വീട്, പഴയ നമ്മുടെ നൊസ്റ്റാളജി. അപ്പം അങ്ങനത്തെ വീടുകളൊന്നും ഇപ്പം അധികം ഇല്ല നമ്മുടെ ഈ ഏരിയയിൽ കൂടെ ഒന്നും. ഇപ്പോൾ അങ്ങനത്തെ ഒരു വീടൊക്കെ ഷൂട്ടിങ്ങിന് കിട്ടണമെന്നുണ്ടെങ്കിൽ അല്ലേ കുറച്ച് അത്യാവശ്യം തിരഞ്ഞു കണ്ടുപിടിക്കണം. ഏഹ് അപ്പോൾ ഒരു നൊക്കാച്ചിയ ഫീലിലൊരു സാധനമാണ് ചെയ്യാൻ പ്ലാൻ ചെയ്യണത്.
ഇന്ന് നമ്മള് രണ്ട് പുതിയൊരു
അതെ, പുതിയ തേയിലക്കാപ്പിക്ക് പുതിയ രണ്ട് ആൾക്കാരെ ഇറക്കുന്നുണ്ട് അല്ലേ?
അതെ
അതേപോലെ കുറെ ഹാപ്പി ന്യൂസുകളൊക്കെ അറിയിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ അടുത്ത വ്ളോഗിലൊക്കെ അറിയിക്കും.
അതെ അതെ.
ഏ ഏ അപ്പോ എന്താ പറയാ, സാറല്ലേ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വബറകാത്ത്.
ആ
കൽഫിലാൽ മാഫി മുഷ്കിൽ. ദാ ദാ അങ്ങോട്ട് നോക്കൂ, ദാ അവിടെ നോക്കൂ.
അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് നോക്കൂ, ഇതേ ഒരു കടുവ, ബ്രൂണോ ഫെർണാണ്ടസ്.
ഇത് കടുവയല്ല,
അത്
ഇത് കടുവയല്ല.
പിന്നാമ്പുറം പിന്നാമ്പുറം കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ എങ്ങനെ കൊടുക്കാനാ പിള്ളേച്ച? വേണ്ട, ചന്തീന് വേണ്ട.
അപ്പൊ അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് കേക്കുട്ടിനെ കാണാം.
അതെ
അത് കേക്കുട്ടിനെ പരിചയപ്പെടുത്തി കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് വരാം. ഇങ്ങോട്ട് വാ.
അല്ല,
തന്നെയാണേ.
ഇതാ പരിചയപ്പെടായി ഗൈസ്, ഇതാണ് ഉബൈദുള്ള.
ഉബൈദ്.
എന്താ ആ ആ പണിക്കാരനെ പരിചയപ്പെടുത്തുന്നുണ്ട്.
ഇജ്ജ് പണിക്കാരെ പരിചയപ്പെടുത്തി കൊടുക്കും, ഇങ്ങോട്ട് കൊണ്ടുവാ. നാല് ദിവസത്തെ പണിയുള്ളൂ ഇവിടെ.
ആ
നാപ്പത് ദിവസമാക്കി ഒരു ബാത്റൂമിന്റെ പണിക്ക് ഒരു പേരന്റെ ആധാരം പണയം വെപ്പിച്ചോ.
പണിക്കാരൻ ഏ ബായ്.
അതെന്താണ് റവി, അനക്ക് അനക്ക് എന്താ ഇതിനെ കുറിച്ച് എന്താ പറയാല്ലേ?
എന്നോട് ചങ്ങായി ഒന്നൊന്ന് എത്ര വെച്ചേക്ക് അറിയണ ആളാണോ?
ഇതിനെ കുറിച്ച് രണ്ട് വാക്ക് പറയ്.
ഇത് നല്ലൊരു ഇതാണ്. ഓക്കെ ഓക്കെ, ഇത് ചട്ടമുണ്ട്. ഇജ്ജ് ലേറ്റ് നന്നാക്ക്, ഇല്ലെങ്കിൽ ഇതിപ്പോ നിന്ന് നടക്കൂല. ഇത് ഞാടാ, ഇജ്ജ് പോയി കണ്ടേ ലേറ്റ്.
ഇവനും കൊള്ളും ഓനും കൊള്ളും.
പ- പണിക്കാരനും കൊള്ളാം, പണി കൊടുത്തവനും കൊള്ളാം, രണ്ടാളും അടിപൊളിയാണ്.
വേണ്ട, ഞാൻ മോലല്ലേ, ഞാൻ എടുക്കണില്ല.
ഇത് രാമന്റെ ഏതം തോട്ടാണ് കേട്ടോ. മൾബറി ഉണ്ട്, അടയ്ക്കാപ്പഴം ഉണ്ട്, മാങ്ങ ഉണ്ട്, തേങ്ങ ഉണ്ട്, ചക്ക ഉണ്ട്, ഉറുമാമ്പഴം ഉണ്ട്.
തേങ്ങ ഉണ്ട്.
ഉറുമാമ്പഴം എന്തേലും പറയാ ആ സുനക്ക് എന്താ പറയാ?
പഴം
സീതപ്പഴം ഉണ്ട്,
എടാ അയിമൊരു കോലച്ചെടുത്തളടാ, എന്നാ നേരെ നോളേ.
എല്ലാം ഉണ്ട്. അപ്പൊ
എല്ലാ എല്ലാത്തുമ്മലും ഇപ്പൊ ഒരു കോലൊക്കെ ഉണ്ട്.
വെട്ടിനെ കുഴിച്ചതിനെ പറ്റി എന്താ അഭിപ്രായം? പ്രായമില്ലടാ.
അതെ. കുഴപ്പമില്ലല്ലോ. ഗൈസ്, ഇവരാണ് നമ്മുടെ അതിഥി പ്രമോദേട്ടൻ, പിന്നെ പ്രമോദേട്ടൻ്റെ മകൻ ചന്ദ്രു. ചന്ദ്രു എവിടെ?
അങ്ങനെ ഞങ്ങൾ ഷൂട്ടിംഗ് തുടങ്ങി.
അതെ, ചന്ദ്രു ഉണ്ട് ഷൂട്ടിങ്ങിന്. ദാ ഇവിടെ നിൽക്കുക. ഇതാണ് രണ്ടാളും, ചന്ദ്രുവും പ്രമോദേട്ടനും.
ഷൂട്ടിങ്ങിൻ്റെ ഒരു മെയിൻ തിങ്സ് എന്താണ്, ഭയങ്കര ലാഗും നമുക്ക് ടൈമും പരിപാടി. ഇതാ ഉബൈദിൻ്റെ തൊട്ടടുത്തൊരു വീടാണത്.
ഫ്രണ്ടിൻ്റെ വീടാണ്.
അപ്പോൾ ഇതാണ് പ്രമോദേട്ടൻ.
നല്ല രസമാണല്ലേ വീട്, വിൻറ്റേജ് പഴയ ടൈപ്പ് ഓഫ് വീട്.
അതെ അതെ അതെ.
അങ്ങനെ ഇപ്പോൾ ഷൂട്ടിങ് ഷൂട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ തങ്കനാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓഡിയോ ഓഡിയോ ഒന്ന് അബദ്ധത്തിൽ മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് ഞങ്ങൾ.
ഓഡിയോ മിസ്സായതും പിന്നെ ഷൂട്ടിംഗ് ടൈമിൽ ബോറടിപ്പിക്കുന്ന സൗണ്ടുകൾ നിങ്ങളെ കേൾപ്പിക്കണ്ടെന്നുള്ള കരുതിയിട്ട് ആ ഒരു ഉദ്ദേശം കൂടെ ഉണ്ട്.
അതെ
പിന്നെ നമ്മൾ ഫസ്റ്റ് ഷോട്ട് വെച്ചത് ഇതായിരുന്നു, പ്രമോദേട്ടൻ്റെ ഒരു ഫസ്റ്റ് സീന്.
അതെ അതെ
അതൊരു നാലഞ്ചോളം പോയില്ലേ. പക്ഷെ നമുക്കത് പെർഫെക്ഷൻ കൂടുതൽ വേണമെന്നുള്ള കരുതിയിട്ടാണ് നമ്മൾ നാലഞ്ചോളം പോയത്.
അതെ
പക്ഷെ അത് നിങ്ങൾക്ക് നിങ്ങളെ ഔട്ട്പുട്ടിൽ തേയില കാപ്പിയുടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഔട്ട്പുട്ട് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
അങ്ങനെ ഞങ്ങൾ ഷൂട്ട് തുടങ്ങി.
അങ്ങനെ
ഫയൽ നോക്കലായി.
ഏ ഏ ഏ ഏ ഏ
ഏ ഏ ഏ ഏ റിയാക്ഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഒന്ന് ചിരിച്ചു. അപ്പോൾ ഒന്നുകൂടെ എടുക്കാന്നുള്ളൊരു, ആ അതെ, ആ ആ ഒരു ആ നോട്ടം കണ്ടപ്പോഴേക്ക് തോന്നി ഒന്നുകൂടെ എടുക്കാം.
ഒന്നുകൂടെ അല്ലേ? ഒന്നര ഒന്നര ഒന്നര
അതിലാണ് വന്നത് ഒരുത്തൻ മീൻ പിടിക്കാൻ പോയി ഞണ്ടിനെ കൊണ്ടുവന്നവൻ.
ഞണ്ട് ഞണ്ട് ഒക്കെ ഉപയോഗത്തിന്റെ ചുറ്റുമുള്ള ആൾക്കാരാണ്.
ഏ പക്ഷെ ആ നാട് ഭയങ്കര രസാട്ടോ.
അതെ അതെ
കുറേ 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 ആൾക്കാരും കുറേ കുറേ നല്ല നല്ല ഫ്രണ്ട്സ് ഉണ്ട്.
അതെ. ഓനെന്നാലും കോളടിച്ചു, ഞാൻ ഞണ്ടിനൊക്കെ ഇങ്ങനെ ഞണ്ട് ഫ്രൈ ചെയ്യണം അവൻ്റെ വീട്ടിൽ.
അതെ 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 സുയ്യ.
ഏ സുയ്യ.
അങ്ങനെ ഞങ്ങൾ
ആ സുബൈദാത്ത ഇതാ വരുന്നു ഉബൈദുള്ളയുടെ ഉമ്മ
ഉം, ഇതാ വരുന്നു ഉമ്മ സുബൈദ.
സുബൈദ.
ഇതാണ് ഞങ്ങൾ one of the favourite person.
അതെ, ഞങ്ങൾക്ക് അതടുത്ത ടീം
ആ റോട്ടിലൂടെ വന്നവരൊക്കെ ഞങ്ങൾ പകർത്തിയിട്ടുണ്ട്.
ഒക്കെ. അതെ അതെ, ടാറ്റയൊക്കെ തരുന്നുണ്ട്.
ഇതൊക്കെ ഞങ്ങളെ തേയിലക്കാപ്പിയുടെ ഫാൻസുകളാണ്, അതും കൂടെ ഉണ്ട് കണ്ടോ.
അതെ, ടാറ്റയൊക്കെ തരുന്നുണ്ട്.
അപ്പോഴാണ് അവിടുത്തെ ഉമ്മ ചന്ദ്രുവിന് കുറച്ച് മാങ്ങ കൊണ്ടു കൊടുത്തത്.
ചന്ദ്രുവിന് ഇതാണ് നമ്മുടെ ചെക്കട്ടോ.
അതെ, നല്ല മാങ്ങ ഉണ്ടത്, നല്ല മാങ്ങയാണ്, കിട്ടില്ല,
ചെക്കൻ കിട്ടുന്ന ആക്ടിങ് ആണ്. ഓൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് കാണാൻ പറ്റും, THEYILA KAAPPIയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലുണ്ട്. നല്ല കിടിലം വാങ്ങിട്ടോ.
നല്ല മധുരമുള്ള മാങ്ങ. ഞങ്ങൾ അച്ഛനും മകനും മാങ്ങ തിന്നാനുള്ള പുറപ്പാടിലായിരുന്നു.
അതെ
കുറേ ഷോർട്സ് ഇനിയും ബാക്കിയുണ്ടായിരുന്നു. എന്നാലും
ഗൈസ്, നമ്മുടെ അച്ഛനെ വയസ്സാക്കിയ മേക്കപ്പ് എങ്ങനെ?
ഏ ഏ ഏ വീണ്ടും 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 ഏ ഏ അപ്പൊ ഗൈസ്
സുബൈദാത്ത എങ്ങോട്ട് പോണേ? വീണ്ടും എങ്ങോട്ട് പോകുന്നു? പിന്നെന്താ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ബൈ,
ബൈ, കാണാം.
കാണാം.